Hello guys, ഇന്ന് നമ്മളൊരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
Welcome back to our YouTube channel.
കുറേ കാലമായി ഫേസ് പാക്ക് ഒക്കെ ഒന്ന് ഇടണമെന്ന് വിചാരിക്കുന്നു.
Guys, നമ്മളിന്ന് യൂട്യൂബിലെ ഒരു ചേച്ചി ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് കോപ്പി അടിച്ച് ചെയ്യണം. അത് വർക്കിംഗ് ആണോ എന്നൊന്നും അറിയില്ല, നമുക്ക് പരീക്ഷ നോക്കാം. നമ്മളങ്ങനെ ഫേസ് പാക്ക് മാസ്ക് ഒക്കെ ഇടുന്നതിന് കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്, പക്ഷെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഒരു ബിഫോർ കോലം. മുഖത്തിക്കോ അത്യാവശ്യം നല്ല രീതിയിൽ ടാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കയ്യിലാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോഴാണ് നമുക്ക് എത്രത്തോളം ഉണ്ട് ചേഞ്ചസ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കൈ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അടുത്ത പറി.
അത് നിന്നോട്ടെ,
അപ്പം നമുക്ക് ഇതിനാവശ്യമുള്ള സാധനം
ഞാൻ പറയണം ഉറുമ്പടി. അപ്പം നമുക്കിതിന് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി പറഞ്ഞു
പിന്നെ ഉരുളൻകിഴങ്ങ്. ഒരു ഉരുളൻകിഴങ്ങാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യത്തിനുള്ള ചെറുപയർ ഉരുളൻകിഴങ്ങാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇത് നന്നായിട്ട് എന്താണ് ചെയ്യേണ്ടത്?
വേവിക്കാം.
ആ കുക്കറിൽ എത്ര വിസിലാ? ആ ഒരു രണ്ട് വിസിലൊക്കെ വരുത്തിയിട്ട് പിന്നെ മിക്സിയിലിട്ട് അടിക്കാം.
അപ്പം നമുക്കിത് വേവിച്ച് അരച്ചെടുത്ത് തരാം. ഓക്കെ,
ഓക്കെ, വേഗം അങ്ങോട്ട് മുറുക്കി.
സ്പീഡ് കൂട്ടി പോകല്ലോ.
ഗൈസ്, ഒരു ഉരുളൻകിഴങ്ങ് മുറിക്കാൻ അറിയാത്ത ഒരാളാണ്. അപ്പം നമ്മൾ ഉരുളൻകിഴങ്ങ് വേഗം വേവാൻ വേണ്ടിയിട്ട് പീസ് പീസായിട്ട് മുറിച്ചിടുകയാണ് കുക്കറിൽ. നമ്മൾ ഗൈസ്, നമ്മൾ ഇത് രണ്ടും കൂടി ഇട്ടിട്ട് കുക്കർ വിസിൽ വരുത്താൻ പോവാണ്. ബൈ the by, നമ്മൾ വെള്ളം ഒഴിക്കാൻ മറന്നിട്ടുണ്ട്. അപ്പം അത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മതിയോ? അത്രയൊക്കെ മതി. ഇനി നമുക്ക് അടച്ചു എന്തോ ആയാ
നോക്കാം.
ആയി ആയി. അപ്പോൾ ഗൈസ്, നമ്മൾ ഉരുളക്കിഴങ്ങും ചെറുപയറും വെന്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പം നമുക്കിനി ഇത് അരച്ചെടുക്കാം. ചൂടാറണേ, ചൂടോടെ അരച്ചാൽ മിക്സി കേട് വരും.
പണി കിട്ടും. എന്തുണ്ടായി?
എന്താ എന്താ വർദ്ധിക്കുന്നത്?
എന്താ എന്തൊക്കെ തെറിച്ചു ഗൈസ്.
അപ്പൊ നമുക്ക് ഈ പരുവത്തിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് കുറച്ച് ഐറ്റം കൂടെ ഇതിൽ ചേർക്കാനുണ്ട്. അപ്പം ആദ്യം ഇതിലേക്ക് ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം.
ഇനി നമുക്കിതിൽ ആഡ് ചെയ്യേണ്ടത് അരിപ്പൊടി. അരിപ്പൊടി വേണം, പിന്നെ ആവശ്യം പാല്. അപ്പം നമുക്ക് ഇത് രണ്ടും ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ ഏകദേശം ഒരു രണ്ട് സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്.
നമ്മൾ നല്ല പോലെ ഫേസ് വാഷ് ഇട്ട് നോക്കും.
അപ്പോൾ നമുക്കിത് ഈ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. നമ്മൾ നല്ല കട്ടിക്കിടണം, എന്നാലേ കാര്യമുള്ളൂ എന്നാണ് ആ ചേച്ചി പറഞ്ഞത്.
നമുക്കിത് ശരിയാവുണ്ടോയെന്ന് നോക്കി നോക്കാം. സക്സസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ തേക്കാലോ. നമ്മളിത് വർക്കിംഗ് ആണോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കയ്യിൽ മാത്രം അപ്ലൈ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഏത് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തത് നെക്കിലും കൂടി അപ്ലൈ ചെയ്യണം. ഓക്കെ, ഈ കയ്യിൽ മാത്രമാണ് നമ്മൾ ഇടണം, ഇതിലിടണില്ല.
ഇതെന്താ അമ്മോ ഈ ഒരു കയ്യിൽ മാത്രം തേച്ചിക്കണ്?
അത് വെളുക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെറുതെ. നമുക്കിന്ന് കൈ ഒന്ന് കഴുകി നോക്കാം കേട്ടോ.
ഗൈസ്, അപ്പം നമ്മളെ മുഖമൊക്കെ കഴുകി നമ്മൾ വന്നിട്ടുണ്ട്. മാറ്റമുണ്ടോയെന്നൊക്കെ ചോദിച്ചാൽ മുഖത്ത് എന്തൊക്കെയൊക്കെയോ കുറച്ചൊരു മാറ്റമുള്ള മാതിരിയുണ്ട്, കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ കൈ ചെയ്ത് കൈ വലിയ മാറ്റമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? ഈ കൈയാണ് ചെയ്തത്, ഈ കൈയാണ് ചെയ്യാത്തത്.
മുന്നേ കാണിച്ചു കൊടുക്ക്. ഇത് ചെയ്ത് ഇത് ചെയ്ത് കൈയൊന്നും അങ്ങനെ പ്രത്യേകിച്ച് മാറ്റം തോന്നുന്നില്ല. മുഖം ഇങ്ങനെയാണ്, ഒന്ന് ഒരു ക്ലിയറായ മാതിരി, വേറെ പ്രത്യേകിച്ച് എന്താ തോന്നുന്നു?
വലിയൊരു മാറ്റമൊന്നുമില്ല, എന്നാലും തിരക്കേടില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
ആർക്കെങ്കിലും ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക,
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
Thank you for watching.